കർത്താവെ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻമോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീ അടിയാർ വന്നുണർവോടെ നിൽപ്പതിനായി ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയും ഈ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എൻ്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മേഴും നിൻ കുരിശാലേ നല്ല ഉറക്കം നൽകണമേ. മായകൾ ദുസ്വപ്നാദികൾ നിൻ ദാസനു കാണാറാകരുതേ.
ഇന്നു സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്കുക നീ. എന്നിലസത്തും ദുർനിരവും വന്നധികാരം ചെയ്യരുതേ.
നിന്നടിയാൻ ഞാൻ എന്നതിനാൽ എന്നുടലിനും കാവലിനാ നിൻ വെളിവിൻ്റെ ദൂതനെ നീ എന്നരികത്താക്കിയിടണമേ.
യേശുവെ ജീവനിരിക്കും നിൻ ദിവ്യ ശരീരം തിന്നതിനാ നാശമുദിക്കുന്ന ആഗ്രഹമെൻ ചിത്തമതിൽ തോന്നിയിടരുതേ.
രാവിലുറങ്ങുമ്പോഴരികിൽ കാവലെനിക്കാതിരു രക്തം നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ.
നിൻകൈ മനഞ്ഞോരെന്നുടലിൽ നിന്റെ വലങ്കൈയാകണമേ. നിൻ കൃപ ചുറ്റും കോട്ടയുമാ കാവലതായും തീരണമേ.
അംഗമടങ്ങും നിദ്രയതിൽ നിൻബലമെന്നെ കാക്കണമേ. എൻ്റെ ഉറക്കം നിന്നരികിൽ ധൂപം പോലെയുമാകണമേ.
അൻപൊടു നിന്നെ പ്രസവിച്ചോരമ്മയുടെ നൽ പ്രാർത്ഥനയാ എൻ ശയനത്തിന്മേൽ രാവിൽ ദുഷ്ടനടുക്കാറാകരുതേ.
എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ എന്നെ ഞെരുക്കിയിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ.
നിന്നുടെ വാഗ്ദാനം കൃപയാ ലങ്കലഹോ നീ നിറവേറ്റി. നിൻ കുരിശാലൻ ജീവന നീ മംഗലമോടും കാക്കണമേ.
ഏറിയൊരെൻ്റെ ഹീനതയിൽ പ്രീതിയെ നീ കാണിച്ചതിനാ ഞാനുണരുമ്പോൾ നിൻ കൃപയെ ഓർത്തു പുകഴ്ത്താറാകണമേ.
നിന്തിരുവിഷ്ടം നിന്നടിയാൻ അൻപിലറിഞ്ഞായതുപോലെ തന്നെ നടപ്പാൻ നിൻ കൃപയാൽ എന്നിൽ നിത്യം കൃപ ചെയ്യുക.
ശാന്തി നിറഞ്ഞോരന്തിയെയും നന്മ വിളങ്ങും രാവിനെയും എന്നുടയോനാം മിശിഹായെ നിന്നടിയങ്ങൾ കേകണമേ.
സത്യവെളിച്ചം നീ പരനേ, നിന്റെ മഹത്വം വെളിവിൽ താൻ. നൽവെളിവിൻ സുതരായവരും നിൻ മഹിമയ്ക്കായി സ്തുതി പാടും.
മാനവരക്ഷകനേ സ്തുതി നിൻ ദാസരിലെന്നും നിൻ കൃപയെ ഈ ഉലകിൽ നീ എന്നതുപോൽ ആ ലോകത്തിലുമേകണമേ.
എന്നുടയോനെ സ്തുതി നൽകിയിടുന്നു നിനക്കെൻ രക്ഷകനെ. ആയിരമോടൊത്തായിരമായി യേശുവെ നിന്നെ സ്തുതി പാടും.
ദിവ്യജനത്തിനുടയോനേ ദിവ്യജനം വാഴ്ത്തുന്നവനെ കീർത്തനമോതിയിടുന്നവരിൻ പ്രാർത്ഥനയെ കൈക്കൊള്ളണമേ.
യാവനൊരുത്തൻ മൂവരുമായി മൂവരതൊന്നായും മരുവും താതസുതാശ്വാസപ്രദനാ സത്യപരനായി സ്തുതി നിത്യം.
ഹീനരുടെ ഈ പ്രാർത്ഥനയും ദാപികൾ തൻ കണ്ണീരുകളും ആദ്യഫലത്തിൻ കാഴ്ചകൾ പോൽ കേൾക്കുമവൻ സ്തുതിയെന്നും.
മാനവരെന്നും സ്തുതിയാലേ നിന്നു പുകഴ്ത്തിയിടുന്നവനെ പൂഴികളായിടുന്നവരും നിൻമഹിമയ്ക്കായി സ്തുതി പാടും.
താതസുതാശ്വാസപ്രദനാം ഏകപരൻ തൻ തിരുമുൻപിൽ ദോഷമകന്നോരറിവോടെ പാടുക നാം സങ്കീർത്തനവും.
കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ, നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ.
40 നോമ്പോടഗതിക്കാർ കപ്പവുമേകി പോറ്റുക നീ. മന്നവനീ ശാശ്വതനെ പോൽ ഏഴുകുറി പ്രാർത്ഥിച്ചിടുക.
മോശയുമേലിയായും അവർ നോറ്റുപവാസം 40 നാൾ. യേശുവീ നോമ്പേറ്റതിനാൽ നാശകനെ തോൽപ്പിച്ചുടനെ.
വൻകടലിൽ നിന്നേറിയ നൽ യോനാ നബിയാ പ്രാർത്ഥനയാ ഈ അടിയാർക്കും നിൻ കൃപയിൻ വാതിൽ തുറക്കാറാകണമേ.
സിംഹഗണത്തിൻ കുഴിയിൽ നിന്നേറിയ ദാനിയേലിനുടെ പ്രാർത്ഥനയാലേ നിൻ കൃപയിൻ വാതിൽ തുറക്കാറാകണമേ.
തീക്കുഴി തന്നിൽ നിന്നരികെ വന്ന ശിശു പ്രാർത്ഥനയാലേ ഈ അടിയാർക്കും നിൻ കൃപയിൽ വാതിൽ തുറക്കാറാകണമേ.
പ്രാർത്ഥനയെ കേൾക്കുന്നവനെ, യാചനയെ നൽകുന്നവനെ, പ്രാർത്ഥന കേട്ടീ ദാസരുടെ യാചനയെ നൽകിയിടണമേ.
കുറിയേലായിസോൻ.